അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ താരം.
ഷേ ഓക്കെ.
ഞാനൊന്നുമല്ല, ഇതാണ് താരം. അതായത് വളരെ ആഗ്രഹിച്ച് വളരെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഒരു ഒരു two seater convertible sports car. പ്രത്യേകിച്ച് ഈ സോഫ്റ്റ് ടോപ്പ് ഉണ്ട്, പക്ഷേ എനിക്ക് സോഫ്റ്റ് ടോപ്പ് ഇഷ്ടമല്ല. അപ്പം ഈ ഏറ്റവും എനിക്ക് തോന്നിയിരിക്കുന്നത് ഏറ്റവും നല്ല സോളിഡായിട്ടുള്ള റൂഫുള്ള വണ്ടികളിലെ ഏറ്റവും ബെസ്റ്റ് ഒരു ടു സീറ്റർ ഇതായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് B M W C four എടുത്തത്. മൂവായിരം സി സി മുന്നൂറ്റി രണ്ട് ബി എസ് പി, ഒരു തകർപ്പൻ സാധനമാണ്. ഈ പറഞ്ഞ പോലെ പലരും ചോദിക്കാറുണ്ട് ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ എവിടെ ഓടിക്കാനാണെന്നിരിക്കും. പക്ഷേ ഇത് പതുക്കെ ഓടിക്കാനും രസമാണ്. കാരണം വെച്ചാൽ ഈ ഒരു പവർ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടേ നമുക്ക് വളരെ സ്പീഡിൽ പോകലല്ല ഇതിൻ്റെ ഒരു രസം, പതുക്കെ ഓടിച്ച് പോകാനുള്ള രസമാണ്. പിന്നെ ഈ രാവിലെയൊക്കെ വെളുപ്പാൻ കാലത്തൊക്കെ കൺവേർട്ട് ചെയ്ത് റൂഫൊക്കെ മാറ്റി അങ്ങനെ എന്താ മറ്റേ ഹിന്ദി സിനിമയിലൊക്കെ കാണുന്ന പോലെ മനസ്സിൽ ഹൃത്തിക് റോഷനാന്നൊക്കെ ആലോചിച്ചങ്ങ് പോയാൽ മതി.
ആ
അങ്ങനെയൊക്കെ പോകാന്നുള്ളതാണ് ഇതിൻ്റെ അകത്തൊരു രസമുള്ള കാര്യം. പിന്നെ നമ്മളീ പറഞ്ഞ പോലെ നമ്മൾ പൃഥ്വിരാജാണെന്ന് വിചാരിച്ച ആൾക്കാർ വരും അടുത്തൂടെ ബൈക്കൊക്കെ ആയിട്ട്, അപ്പോഴായിരിക്കും നമ്മളെ കാണുന്നത്. അപ്പോൾ മുഖമൊക്കെ ഒന്ന് വാടും, അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു.
ഓക്കെ,
എന്തായാലും ഒരു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു ഒരു നേട്ടമായിട്ട് ഞാൻ കരുതുന്ന ഒരു സംഭവമാണിത്.
ഇതൊരു മൈൽ സ്റ്റോൺ ആയിരുന്നു.
മൈൽ സ്റ്റോൺ ആണെന്ന് ഞാൻ സ്വയം കരുതുന്നു, അത്രേ ഉള്ളൂ. അല്ല ഇതിപ്പോൾ വാങ്ങിക്കാന്ന് വെച്ചാൽ ഇപ്പോൾ വാങ്ങിക്കാൻ പറ്റുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
ഓക്കെ,
പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ഒരു ആഗ്രഹം സാധിച്ചു എന്ന് വേണമെങ്കിൽ ഇതിനെപ്പറ്റി പറയാം.
തീർച്ചയായും. ഓക്കെ.
പിന്നെ പെട്രോൾ കുടിയാനൊക്കെയാണ് ഒരു അങ്ങനെ ഒരു സ്ഥിരം ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന സാധനമൊന്നുമല്ല.
ആ ഇത് മേടിച്ചിട്ട് മൈലേജ് എത്രയാണെന്ന് ചോദിക്കാൻ പറ്റത്തില്ല.
ആ അതെ അതെ അതെ
എന്നാലും നമ്മളൊരു മ- മലയാളം എഴുതി എത്ര മൈലേജ് കിട്ടും?
എനിക്ക് ഒരു സിക്സ് വരെയൊക്കെയാണ്, സിക്സ് സെവനൊക്കെ മാക്സിമം കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ അതിനൊരു കൗണ്ടർ ചോദ്യം ചോദിക്കട്ടെ, അത് ആ, ആപേക്ഷികം മാത്രമാണ്.
ആ ആ
Are you rich?
അല്ല, അതുകൊണ്ടല്ല അധികം ഓടിക്കാത്തത്. പക്ഷേ വേറൊരു കാര്യമാണ്, ഇപ്പം എൻ്റെ കയ്യിലുള്ള പെട്രോൾ കാറുകളൊന്നും ഈ പത്തിനൊക്കെ അടുത്തേ ഉള്ളൂ എല്ലാത്തിനും.
അപ്പം ആ ആ
അതുകൊണ്ട് ഞാൻ അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. അതെ അതെ.
അല്ല, വ- വലിപ്പം എത്ര ആയാലും ചെറുതായാലും രണ്ടായിരം രൂപയ്ക്ക് പെട്രോൾ അടിക്കുകയുള്ളൂ.
ആ ആ അല്ല, എന്താ സംഭവം എന്ന് പറയുക, രണ്ടായിരം രൂപയ്ക്ക് അടിക്കും, പക്ഷേ ഒരു മാസം കിടന്നോളും, കാരണം അതിനുള്ള ഓട്ടോ അല്ലേ ഓടുന്നുള്ളൂ.
ആ ഓ
പിന്നെ ഈ റിച്ച് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ആപേക്ഷികമാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾ ഒത്തിരി പൈസ കൈവച്ചിട്ട് സ്വന്തം ആഗ്രഹങ്ങൾ സാധിക്കാതെ ഇരിക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ ഈ പിശുക്കന്മാരായിട്ട്.
ആ തീർച്ചയായും. ഉം,
നമ്മളങ്ങനല്ല, പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹങ്ങൾ തീർത്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ കയ്യിൽ അങ്ങനെ ഇപ്പോൾ ബാങ്കിൽ നോക്കിയൊന്നും കാര്യ പൈസ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങൾ തീർന്ന് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
തീർച്ചയായും.
എന്തെങ്കിലും കണ്ണടയുമ്പോൾ സന്തോഷമായിട്ട് എല്ലാ ആഗ്രഹവും സാധിച്ചു എന്നും പറഞ്ഞങ്ങ് പോകാം. അതാ മരിക്കണ്ടെങ്കിലും ഹാപ്പിയാണ്,
ഇപ്പം മരിച്ചാൽ ഹാപ്പിയാണ്. ആ
മരിച്ചാലും ഹാപ്പിയാണ് സത്യം.
ഓ
എനിക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, സന്തോഷം. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, happiest man in the world അന്നോ അല്ലെങ്കിലും അത്ര അടുത്തൊക്കെ ഉണ്ട്.
യെസ്, ഓക്കെ. ചേട്ടാ, ഇപ്പം കാറുകളുടെ അത് മൊത്തത്തിൽ വാഹനങ്ങളുടെ ടെക്നോളജിയുടെ ചേഞ്ചിൻ്റെ ഒരു പോയിന്റാണ് ഇപ്പം.
ആ
അതായത് ഇ വി ഉണ്ട്, ഹൈഡ്രജൻ വെഹിക്കിൾ ഉണ്ട്, ആ, മറ്റ് ആ, അതായത് വെള്ളത്തിലോടുന്ന വണ്ടികളുണ്ടെന്നൊക്കെ ഞാൻ വായിച്ചു കേട്ടു. അപ്പം ഇതിൻ്റെ ഒരു നെക്സ്റ്റ് ഫേസ് എങ്ങോട്ടാണെന്നാണ് ബൈജുചേട്ടൻ വിചാരിക്കുന്നത്?
അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ നേരത്തെ ഞാനും റോബിനും കൂടി ഇക്കാര്യം സംസാരിച്ചിരുന്നു. അതായത് ഈ ഇപ്പോൾ എല്ലാവരും കരുതുന്നത് ഇലക്ട്രിക് വാഹനങ്ങളാണ് അടുത്ത ഫ്യൂച്ചർ എന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഇന്ത്യയിൽ ഈ സ്മാർട്ട് ഹൈബ്രിഡ് അല്ലെങ്കിൽ സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ കുറേ പേര് അതിൻ്റെ ഒരു ഒരു സുഖം കണ്ടെത്തി. കാരണം ഇപ്പോൾ അടുത്ത കാലത്ത് എൻ്റെ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് വണ്ടി ഉണ്ടായിരുന്നു. ഞാനതുകൊണ്ട് തിരുവനന്തപുരത്തൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ വളരെ എക്കണോമിക്കലായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഒരിക്കലും ഇലക്ട്രിക്കിന് അത്രയും വരില്ലെങ്കിൽ പോലും. അപ്പം ഇലക്ട്രിക്കിന് ചില പ്രാക്ടിക്കൽ പ്രശ്നങ്ങളുണ്ട്. ഇതിന് ചാർജ് ചെയ്തിടണം, അതുപോലെ ഈ റേഞ്ച് ആങ്സൈറ്റി, ഇതെപ്പോഴും നിന്ന് പോയി കഴിഞ്ഞാൽ രക്ഷയില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതെല്ലാം ഒഴിവാകും സ്ട്രോങ് ഹൈബ്രിഡ് ആകുമ്പോൾ.
തീർച്ചയായും.
അതൊരു സാധ്യതയാണ്. പിന്നെ ഈ ഹൈഡ്രജൻ ഫ്യൂൽ വെഹിക്കിൾസ് ടൊയോട്ടയൊക്കെ നന്നായിട്ട് അതിൽ റിസർച്ച് ചെയ്യുന്നുണ്ട്. വെള്ളം കൊണ്ട് ഓടുന്നത്, അതായത് പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഒരു രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ വെറും വെള്ളത്തിൽ ഓടുന്നൊരു ഓട്ടോറിക്ഷ ഇവിടെയുണ്ട്.
എൻ്റെ ഒരു ഫ്രണ്ടാണത് വികസിപ്പിച്ചെടുത്തത്.
ആ ആ ആ ഓ അത് ശരി.
പക്ഷേ അതൊക്കെ ആർ ആൻഡ് ഡിക്കൊന്നും പൈസ ഇല്ലാതെ അങ്ങ് നിന്ന് പോയി. പുള്ളി പിന്നെ റിയൽ എസ്റ്റേറ്റിലേക്ക് പോയി.
ഓക്കെ.
അങ്ങനെയൊക്കെ പരീക്ഷണങ്ങൾ പല സ്ഥലത്തും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ പല ഓട്ടോ പരിപാടിക്കും പോകുമ്പോൾ നമ്മളതിൻ്റെ വലിയ ഒഫീഷ്യൽസുമൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ അവർക്കും ഒരു ധാരണയില്ല എന്താണ് ഇനി അടുത്ത് വരാൻ പോകുന്നത്. കാരണം എല്ലാ രംഗത്തും അതുപോലെ റിസർച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പത്ത് വർഷം കൊണ്ട് വ്യക്തമാകും ഇലക്ട്രിക് ആണോ അതോ ഇനി അതിൻ്റെ അപ്പുറത്തേക്കുള്ള മറ്റെന്തെങ്കിലും ഫ്യൂവലിലേക്കാണോ ഇനി പോകുന്നതെന്നുള്ള കാര്യം. എന്നാൽ ഇലക്ട്രിക് തീർച്ചയായിട്ടും ഒരു പത്ത് വർഷം ഒക്കെ ഗംഭീരമായിട്ട് പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത് ചൈനയാണെങ്കിലും ഏറ്റവും കൂടുതൽ പരീക്ഷണം നടത്തി. ഇപ്പം അടുത്ത കാലത്ത് എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ പോയിട്ട് വന്നിട്ട് തൊള്ളായിരത്തി അമ്പത്തെട്ട് കിലോമീറ്റർ ഓടുന്ന ഒരു കാറ് കണ്ടു ഒറ്റ ചാർജിങ്ങിൽ.
ആ ഹാ ഹാ ഓക്കെ,
അങ്ങനെയൊക്കെയുള്ള പരീക്ഷണം അവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ വന്നാൽ നമ്മളായാലും സ്വാഭാവികമായിട്ടും വാങ്ങിക്കുമല്ലോ അല്ലേ?
തീർച്ചയായും. അതേപോലെ ഇപ്പം സാധാരണക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഡീസൽ വാഹനങ്ങൾ ഏകദേശം നിന്ന മട്ടാണ്.
അതെ.
അപ്പോൾ പണക്കാർ മാത്രം ഡീസൽ വണ്ടി ഓടിച്ചാൽ മതിയോ?
അല്ല, അതുകൊണ്ടല്ല. അതിനകത്ത് എക്കണോമിക്സ് നോക്കുമ്പോൾ എപ്പോഴും പറയുന്നത് വെച്ചാൽ മാസം മൂവായിരം കിലോമീറ്ററെങ്കിലും ഓടി ഓടുന്നുണ്ടെങ്കിൽ മാത്രമേ ഡീസൽ എഞ്ചിനുള്ള വാഹനം വാങ്ങിക്കേണ്ട കാര്യമുള്ളൂ എന്ന്. എങ്കിലും എങ്കിലും അതിൻ്റെ സർവീസ് കോസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് ചേർന്ന് പോകുള്ളൂ എന്നാണ്. മൂവായിരം കിലോമീറ്റർ മാസം ഓടിക്കുന്ന ഒരു സാധാരണ കുടുംബം വളരെ കുറവാണ്. അങ്ങനെ വരുമ്പോൾ എപ്പോഴും നമ്മൾ കൂട്ടിയും കഴിച്ച് നോക്കുമ്പോൾ പെട്രോളിന് ആവശ്യം അവർക്കുള്ളൂ, അതൊരു സത്യമാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇലക്ട്രിക്കിലേക്കൊക്കെ നമ്മളൊന്ന് എത്തിക്കാൻ വേണ്ടിയാണ് ഈ നമ്മുടെ ഗവൺമെൻറ്റൊക്കെ ഈ എല്ലാത്തിനും വില കൂട്ടുന്നു, പിന്നെ സബ്സിഡൈസ്ഡ് ആയിട്ട് ഇലക്ട്രിക് വണ്ടികൾ കൊടുക്കുന്നു. അതെല്ലാം പതുക്കെ പതുക്കെ ഇലക്ട്രിക്കിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഇതുണ്ടല്ലോ, നമ്മുടെ എന്താ പറയുക, പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗം കൂടിയാണല്ലോ, അതുകൊണ്ടായിരിക്കാം. അല്ലാതെ ഡീസൽ വണ്ടികൾ ചെറിയ സെഗ്മെൻറ്റിൽ വളരെ വിൽക്കാത്തത് കൊണ്ട് തന്നെയാണ് നിർത്തിയതെന്ന് എല്ലാവരും പറയുന്നത്.
അത് ശരി.
ഇപ്പം നമ്മൾ കണക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തേർട്ടീൻ ഫോർട്ടീൻ പെർസെൻ്റ് ഒക്കെ ഉള്ളൂ ചില വണ്ടികളുടെ ഈ ഡീസൽ വേർഷൻ വിറ്റിട്ടുള്ളൂ. അത് അങ്ങനെ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ് എല്ലാവരും പെട്രോൾ എഞ്ചിൻ മാത്രമാക്കിക്കൊണ്ടിരിക്കുന്നത്.
ശരി. എപ്പോഴും ഡ്രൈവിങ് ഒരു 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 കാറ്റഗറി ഓഫ് ആൾക്കാർക്ക് അത് ജോലിയാണ്, മറ്റുള്ളവർക്ക് അത് ത്രില്ലോ പാഷനോ ഇഷ്ടമോ എന്തോ ലവോ എന്തോ ആവാം.
ആ ആ
അപ്പം ഇപ്പം ഡ്രൈവറില്ലാത്ത വണ്ടികളുടെ ഒരു ഒരു ട്രെൻഡാണ് വരുന്നത്.
ആ
ഇപ്പം ജർമ്മനിയിലൊക്കെ പോകുമ്പോഴേക്കും നമ്മൾ ആപ്പ് വയ്ക്കുമ്പോഴേക്കും വണ്ടി വരുന്നു, നമ്മൾ കയറി പോകുന്നു എന്നൊക്കെ ഉള്ളൊരു ആ ഒരു ലെവലിലേക്ക് നമ്മളെത്തി.
അതെ. ആ
ഈ ഡ്രൈവറില്ലാത്ത വണ്ടികളെ ചേട്ടൻ എങ്ങനെയാണ് കാണുന്നത്?
ഞാനാണ് മലയാളത്തിൽ ആദ്യമായിട്ട് ഡ്രൈവറില്ലാത്ത വണ്ടിയുടെ വ്ലോഗ് ചെയ്തത് സാൻ ഫ്രാൻസിസ്കോയിൽ യു എസ് പോയപ്പോൾ.
ഓക്കെ.
അത് സത്യം പറഞ്ഞാൽ ഞാനും ഞെട്ടിപ്പോയി. നമ്മൾ ഈ രാത്രിയിൽ ഇത് ഈ പറഞ്ഞ പോലെ ആപ്പിൽ വിളിക്കുന്നു, വണ്ടി വരുന്നു, ഒന്നുമില്ല, മുന്നിൽ ആരുമില്ല, മുന്നിൽ കയറാനും പറ്റില്ല, ബാക്കി നമ്മൾ കയറിയിരിക്കുന്നു, സ്റ്റാർട്ട് അടിക്കുമ്പോഴത്തേക്കും വണ്ടി പോകുന്നു. പിന്നെ നമ്മൾ ചില പ്രേത സിനിമയിലൊക്കെ കാണുന്ന പോലെ സ്റ്റിയറിങ് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു, വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഈ ക്രോസ് റോഡിലൊക്കെ വന്നിട്ട് ചുവന്ന ലൈറ്റ് കത്തുമ്പോൾ നമുക്ക് പേടിയാണ്. പണ്ടാരം നിന്നില്ലെങ്കിൽ അമേരിക്കൻ കൂടെയാണ്, അമേരിക്കയില്ല നൂറ് കിലോമീറ്ററിലൊക്കെ വണ്ടി വരുന്നത്, ഇത് ഇടിച്ചു ആരോട് പറയാനാ, ഇത് നിന്നില്ലെങ്കിൽ പേടിച്ചായിരുന്നു സത്യം പറഞ്ഞത്. പക്ഷേ ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് മനുഷ്യനേക്കാളും ബുദ്ധിയുള്ള സാധനമാണ്. അത് അങ്ങനെ പല സംഭവങ്ങളും അതിൽ ആ യാത്രകളുണ്ടായി. ഞാനത് വീഡിയോ ചെയ്തിരുന്നു. അതായത് നമ്മൾ ഒരു ഞങ്ങളിങ്ങനെ പോകുമ്പോഴത്തേക്കും ഒരു സൈഡിൽ കിടന്ന വണ്ടി പതുക്കെ എടുക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്കും ഇതവിടെ നിർത്തി.
ഓക്കെ.
നിർത്തിയപ്പോഴത്തേക്കും അയാൾ വണ്ടി വരുന്ന കണ്ടപ്പോൾ അയാൾ നിർത്തി.
ആ
പിന്നെ ഇതിങ്ങനെ ചിന്തിച്ച് നിൽക്കുക, അയാൾ ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്, അയാൾ എടുക്കാൻ പോകണോ അതോ അയാൾ അവിടെ തന്നെ നിർത്തുമോ? അതിങ്ങനെ ഒന്ന് നമുക്കറിയാം, നമ്മളാണെങ്കിൽ എങ്ങനെയാണോ കുറച്ച് നേരം നിർത്തിയിടുമല്ലോ, ഇവൻ എടുക്കണോ, അതേപോലെ ഇത് ആലോചിച്ച് നിന്ന് അവസാനം അയാൾ എടുക്കില്ല എന്ന് ഉറപ്പ് വന്നപ്പോൾ വീണ്ടും പോയി.
ഓക്കെ. ആ ആ ശരി.
ഇങ്ങനെയൊക്കെ ഈ ഗംഭീരമായ സംഭവങ്ങളാണ് വരുന്നത്. പക്ഷേ ഇന്ത്യ പോലുള്ള രാജ്യത്ത് ഇപ്പോൾ ഈവൻ ഇവിടെ അഡാസ് ഫീച്ചേഴ്സ് പോലും ഇവിടെ ഒരു ശല്യമായിട്ട് അനുഭവപ്പെടുന്നത്. കാരണം നമ്മൾ അഡാസിനൊക്കെ അപ്പുറത്തേക്കാണ് നമ്മുടെ നമ്മുടെ ഇവിടെ ട്രാഫിക് എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രൈവർലെസ് കാർ ഇവിടെ എത്രത്തോളം പ്രാക്ടിക്കലാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ പ്രശ്നം തോന്നിയിട്ടുണ്ട്.
ആറ് മാസം മാറേണ്ട ബ്രേക്ക് പാഡ് ഒരു മാസം മാറേണ്ടി വരും.
അതെ, തന്നെയല്ല ഈ പറഞ്ഞ പോലെ ട്രാഫിക്കിൽ നമ്മുടെ ട്രാഫിക് ലൈറ്റിൻ്റെയൊക്കെ ഒരു അവസ്ഥയൊക്കെ അനുസരിച്ച് എന്താകും എന്ന് പറയാൻ പറ്റില്ല.
ശരി, നമ്മളിതിൻ്റെ മുമ്പ് നിന്നിട്ട് നമ്മളിങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അവർ വിചാരിക്കുന്നത് ബ്ലാ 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 മതി, ഇതിനകമൊക്കെ ഒന്ന് കാണിക്കൂ എന്നുള്ളതായിരിക്കും.
ആ കാണണം. പിന്നെന്താ, തീർച്ചയായിട്ടും.
അപ്പം നമുക്കൊന്ന് കയറാം. ബൈജേട്ടാ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡ്രീം കം ട്രൂ മൊമെൻ്റാണ്.
യെസ്. എന്താണ്? ആ
ബൈജേട്ടനൊപ്പം ഇങ്ങനെ ഇത് കോ ഡ്രൈവറായിട്ട് ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ I feel so, എന്താണ് ഒരു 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 പ്രൗഡ് ഫീലിംഗ് ഉണ്ട്.
അല്ല, അപ്പോൾ ഇവിടെ ഇരുന്നാൽ മതി, ഓടിക്കണ്ടേ?
അല്ല, ചേട്ടൻ ഓടിച്ചാൽ മതി, ഞാനിവിടെ ഇരുന്നോളാം.
ഇതങ്ങനെ കുഴപ്പക്കാരനൊന്നുമല്ല, ഒന്ന് സൂക്ഷിച്ചൊക്കെ പിടിച്ചാൽ മതി.
വേണ്ട, ബാങ്ക് ബാലൻസ് കുറവാണ്. അപ്പം നമ്മുടെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളോടൊപ്പം ഒരുപാട് വിശേഷങ്ങൾ പങ്കുവച്ചു, വിശാലമായി ഞങ്ങളെ സ്വാഗതം ചെയ്തു, വീട്ടുവിശേഷങ്ങളും വാഹന വിശേഷങ്ങളും ഒക്കെ പങ്കുവച്ച baiju n nairക്കിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് നന്ദി.
ആ
നമ്മൾ വീണ്ടും കാണും മറ്റു വിശേഷങ്ങളുമായിട്ട്.
തീർച്ചയായിട്ടും. എനിക്കും ഞാനോട് പറഞ്ഞോട്ടെ എന്നാ, കാരണം വെച്ചാൽ എനിക്ക് ഈ കേ Kaumudy എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ വായിച്ച് വളർന്ന ഒരു ഒരു പത്രമാണ്.
അപ്പം ആ പറഞ്ഞോ.
അതിൻ്റെ മാധ്യമ സ്ഥാപനത്തിൽ നിന്നും എന്നെ ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നതിൽ എനിക്കുള്ള സന്തോഷം കൂടെ അറിയിക്കുന്നുണ്ട്. കാരണം നമ്മളൊരു മെയിൻ സ്ട്രീം ജേർണലിസ്റ്റ് ആയിരുന്ന കാലം തൊട്ടേ നമ്മുടെ ഒപ്പം നടന്ന ഒരു സ്ഥാപനത്തിൽ പ്രത്യക്ഷപ്പെടാൻ പറ്റിയതിൽ എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പം നമ്മുടെ പ്രോഗ്രാമിൻ്റെ പഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ട്.
ആ അതുകൊണ്ട് എനിക്ക് ആ
നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേരെന്ന് പറഞ്ഞാൽ എന്നാ എന്നോട് പറ എന്നാണ്.
ആ
എന്നാ എന്നോട് പറ, ഈ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
പക്ഷേ ഒരു കാര്യമുണ്ട്, മുഴുവൻ എഡിറ്റ് ചെയ്ത് കണ്ടിട്ടേ ഞാൻ പറയുള്ളൂ.
അയ്യോ, പക്ഷെ നമ്മൾ എല്ലായിടത്തും ക്വാളിറ്റി സ്റ്റഫാണ് എടുത്തിരിക്കുന്നത്.
ആ അല്ല പിന്നെ ഇപ്പോഴെങ്ങനെ പറയുന്നത് ആണല്ലേ?
പിന്നെ
തീർച്ചയായിട്ടും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഇൻ്റർവ്യൂ ആയിരുന്നു. ഞാനങ്ങനെ തമാശ പറഞ്ഞതേ ഉള്ളൂ.
ഓക്കെ
എന്തായാലും വളരെ നന്നാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
ഓക്കെ ഓക്കെ, എന്നെയും കൂടെ.
ഞാൻ വളരെ നന്നാകും, അതെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ പോലെ
അപ്പം പ്രേക്ഷകരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ.
അപ്പോൾ baiju n nairുമായിട്ടുള്ള വിശേഷം ഇന്നിവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു ഗസ്റ്റുമായി നമ്മൾ വീണ്ടും കാണും. അതുവരെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ കമൻറ്റുകൾ എന്നാലേ എന്നോട് പറ.